കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നോക്കിയാൽ യൂഷ്വലി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കിട്ടുന്ന തരത്തിലുള്ള മീഡിയ അറ്റൻഷൻ ചെൽസിക്കും മരസ്കയ്ക്കും ഒക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ റൂബൻ അമോറിമും മാഞ്ചസ്റ്റർ യുണൈറ്റഡുമൊക്കെ ആ ഒരു ഫോക്കസും അറ്റൻഷനും തിരിച്ച് പിടിച്ചിട്ടുണ്ട്. മാച്ച് തീർന്നു, നമ്മുടെ ലീഡ്സുമായിട്ട് നടന്ന മാച്ച് തീരുന്നു, സമാധാനപരമായിട്ട് സമനിലയിൽ അവസാനിക്കുന്നു. ഞാൻ പോയി വീഡിയോ എടുക്കുന്നു. വീഡിയോ എടുത്തിട്ട് തിരിച്ച് വന്നപ്പോഴാണ് ഈ ഒരു റൂബൻ അമോറിമിൻ്റെ പൊട്ടിത്തെറിയുടെ കാര്യമൊക്കെ ഞാൻ അറിയുന്നത്. press conference തുടങ്ങി, അതും വളരെ സമാധാനപരമായിട്ട് press conference തുടങ്ങുന്നു. ഏകദേശം press conference അവസാനിക്കാറായപ്പോഴത്തേനും ഒരാൾ ചോദിക്കുന്നുണ്ട്, റൂബൻ അമോറിമിനോട് ഒരാൾ ചോദിക്കുന്ന ചോദ്യമാണ്, താങ്കൾക്ക് ആ ഒരു പഴയ രീതിയിലുള്ള ആ ഒരു പ്രസരിപ്പും കാര്യങ്ങളും ഒന്നും താങ്കളുടെ ഇൻ്റർവ്യൂവിൽ കാണുന്നില്ലല്ലോ. അത് പ്രീ മാച്ച് press conference സമയത്ത് ഭയങ്കര മൂടിയായിട്ടാണ് നമ്മൾ ഈ ഒരു റൂബൻ അമോറിമിനെ കണ്ടത്. പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിലും ഏകദേശം പുള്ളിയുടെ മൂഡ് അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടിട്ടാണ് റിപ്പോർട്ടർ ആ രീതിയിൽ ചോദിക്കുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മളും അതുപോലെ തന്നെ റിപ്പോർട്ടറും ഒക്കെ ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു ആൻസറാണ് പുള്ളിയുടെ അടുത്തു നിന്ന് പ്രതീക്ഷിച്ചത്. പക്ഷെ അതൊന്നുമല്ല സംഭവിച്ചത്. റൂബൻ അമോറിമിൻ്റെ സകലമാന കൺട്രോളും അവിടെ അവസാനിച്ച് പുള്ളി പൊട്ടിത്തെറിച്ചു. റൂബൻ അമോറിം പറഞ്ഞ ഓരോരോ പോയിന്റ്സ് എടുത്തിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ ആ രീതിയിൽ നമുക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പം ആദ്യം റൂബൻ അമോറിം പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വെറും ഒരു കോച്ചായിട്ടല്ല വന്നിരിക്കുന്നത്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാനേജറാണ് ഞാൻ. അത് പുള്ളി ആദ്യം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പുള്ളി പറയാതെ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്ക് കുറേയും കൂടെ കൺട്രോള് കാര്യങ്ങളിലൊക്കെ വേണം. പുള്ളി ജസ്റ്റ് പ്ലേയേഴ്സിനെ കോച്ച് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതല്ല, ബാക്കിയുള്ള റിക്രൂട്ട്മെൻറ്റിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പുള്ളിയുടെ വ്യക്തിമുദ്ര പുള്ളിക്ക് പതിപ്പിക്കണം. അതാണ് പുള്ളിയുടെ ആഗ്രഹം. അപ്പം പുള്ളിക്ക് വേണ്ടത്ര സപ്പോർട്ട് ജേസൺ വിൽകോക്സിൻ്റെയും ഒമർ ബറാഡയുടെയും അതുപോലെ തന്നെ ക്രിസ്റ്റർ വിവലിൻ്റെ ഒന്നും ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. അപ്പം എല്ലാ കാര്യങ്ങളും യുണൈറ്റഡിൽ ഇപ്പം തീരുമാനിക്കുന്നത് ഈ ത്രയമാണ്, ഈ ഒരു ട്രൈഡൻ്റെ ഈ ഒരു ത്രയമാണ് ഇപ്പോൾ യുണൈറ്റഡിൻ്റെ ഫുട്ബോളിംഗ് ഡിസിഷൻസും കാര്യങ്ങളും, അല്ലെങ്കിൽ ഓവറോൾ ആ ഒരു ക്ലബിൻ്റെ മേജറായിട്ടുള്ള ഡിസിഷൻസൊക്കെ നടത്തുന്നത് ഒമർ ബറാഡ, ജേസൺ wilcox, അതുപോലെ തന്നെ ക്രിസ്റ്റഫർ വിവൽ, ഇവരൊക്കെ ചേർന്നിട്ടാണ്. അപ്പം അതൊട്ടും പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൂബൻ അമോറിമിനെ അപ്പോയിൻറ്റ് ചെയ്ത സമയത്ത് ഒരു പ്രസ് റിലീസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, Ruben Amorim is appointed as the head coach of Manchester United എന്ന്. അപ്പോൾ ആ സമയത്ത് ഈ മനുഷ്യൻ എന്തുകൊണ്ട് ഇതിനെ ചോദ്യം ചെയ്തില്ല എന്നെനിക്കറിയത്തില്ല. ഇനിയും ചോദ്യം ചെയ്തിട്ട് അതെല്ലാം സോൾവ് ചെയ്ത് അല്ലടാ മോനെ നിനക്ക് എല്ലാ കൺട്രോളും തന്നേക്കാം, അതങ്ങനെ ഒരു സംസാരം ബിഹൈൻഡ് the scene നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഹെഡ് കോച്ച് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പ്ലേയേഴ്സിനെ തരും, അവരെ വെച്ചുകൊണ്ട് നിങ്ങൾ കളിപ്പിക്കുക. അപ്പം ഞങ്ങൾ തന്നെ എന്നിട്ട് ഇതിനെ ഒന്ന് അനലൈസ് ചെയ്യും, ഇതിനകത്ത് ആരെ മാറ്റണം എന്ന് ഞങ്ങൾ അനലൈസ് ചെയ്യും, അതനുസരിച്ച് ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ അവരെ വെച്ച് കോച്ച് ചെയ്യുക, വെറും ഒരു കോച്ച്.
അതാണ് അങ്ങനത്തെ ഒരു പൊസിഷൻ്റെ അർത്ഥം. പക്ഷേ റൂബൻ അമോറിമിന് ഒരു രീതിയിലും അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ ഒരു ഹെഡ് കോച്ച് എന്ന് പറയുന്നൊരു സംഭവത്തിലോട്ട് യുണൈറ്റഡ് പോകാനുള്ള മെയിൻ കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് തൊട്ട് മുന്നത്തെ മാനേജർ, റൂബൻ അമോറിമിൻ്റെ തൊട്ട് മുന്നത്തെ മാനേജർ എറിക് ടെൻഹാഗ്. എറിക് ടെൻഹാഗിൻ്റെ സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ പുള്ളി ഒരു മാനേജറായിട്ടാണ്, പുള്ളിയെ മാനേജറായിട്ടാണ് അപ്പോയിൻറ്റ് ചെയ്തത്. അപ്പോൾ പുള്ളിയായിരുന്നു ഈ സൈനിങ്സും കാര്യങ്ങളും ഒക്കെ, എന്നാ പറയുന്നത്, സൈനിങ്സിൻ്റെയൊക്കെ അന്തിമ വാക്കെന്ന് പറയുന്നത് എറിക് ടെൻഹാഗ് ആയിരുന്നു. എറിക് ടെൻഹാഗിൻ്റെ സമയത്ത് കുറേ പ്ലെയേഴ്സിനെ ലീഗിൻ്റെ പുറത്തുനിന്ന്, പ്രീമിയർ ലീഗിൻ്റെ പുറത്തുനിന്ന് പുള്ളിക്ക് ഇഷ്ടമുള്ള കുറേ പ്ലെയേഴ്സിനെ എയർ ഡിവിസിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ഒത്തിരി ആൾക്കാരെ പുള്ളിയുടെ ഇഷ്ടം അനുസരിച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് തള്ളി. നമ്മൾ നല്ല രീതിയിൽ കാശും പൊട്ടിച്ചു. പക്ഷേ അത് നമ്മുടെ ടീമിനെ പഴയ ടീമിൽ നിന്ന് വളരെ മോശം ടീമാക്കി മാറ്റാനേ അത് സഹായിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരു മാനേജർ വരുമ്പോഴത്തേനും ആ മാനേജരും ഈ പ്ലെയേഴ്സിനെ വെച്ച് സ്ട്രഗിൾ ചെയ്യുന്ന അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ടൊരു കൺസിസ്റ്റൻസി വേണം. എപ്പോഴും മാനേജർ ആര് മാറിയാലും ഇവിടെ പ്ലെയേഴ്സിന് ക്വാളിറ്റി വേണം, അല്ലെങ്കിൽ ഒരു റിക്രൂട്ട്മെൻറ്റ് സ്ട്രാറ്റജിയൊക്കെ സെയിം ആയിരിക്കണം എന്നുള്ള ഒരു അഭിപ്രായം മാനേജ്മെൻറ്റ് സൈഡിലുണ്ടായി. അതുകൊണ്ടാണ് ഹെഡ് കോച്ചായിട്ട് ഈ പുള്ളി ഇരുന്നാൽ മതി എന്ന് വിൽക്കോക്സും കൂട്ടരും തീരുമാനിച്ചത്. പക്ഷേ നമ്മൾ ഈ ഒരു വിൽക്കോക്സിൻ്റെയും ക്രിസ്റ്റഫർ വീലിൻ്റെയൊക്കെ റിക്രൂട്ട്മെൻറ്റ് സ്ട്രാറ്റജി നോക്കിയാലും ഇതിന് എനിക്ക് ഫുള്ളായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പാളിയ ട്രാൻസ്ഫർ വിൻഡോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിലെന്നെ നല്ല രീതിയിൽ എല്ലാവരും കൂടെ ചീത്തയും വിളിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും ഉള്ള അഭിപ്രായം അതാണ്, നമുക്കിവിടെ ബ്രൂണോ ഫെർണാണ്ടസ് ഉള്ള സമയത്ത് നമുക്ക് ആ ഒരു എക്സ്ട്രാ കുണിയുടെ സൈനിങ്ങിൻ്റെ ആവശ്യമില്ലായിരുന്നു. കുണിയുടെ ക്വാളിറ്റിയിലല്ല ഞാൻ പറയുന്നത്, കുണിയ അവിടെ വന്ന് പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന പ്ലെയറിനെ എവിടെ കളിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായിട്ടൊരു എന്നാ പറയുന്നത് ഒരു മിസ്ഫിറ്റാണ്. ആ ഒരു നമ്പർ 8 പുള്ളി മിസ്ഫിറ്റാണ്. സുഖമായിട്ട് ആ കുണിയുടെ ആ ഒരു പൊസിഷൻ ബ്രൂണോ ഫെർണാണ്ടസിന് കളിക്കാമായിരുന്നു. നമുക്ക് എംബിമോയുടെ സൈനിങ്ങിൻ്റെ ആവശ്യമുള്ളായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടത് ഫുൾ ബാക്സ് ആയിരുന്നു, അല്ലെങ്കിൽ വിങ് ബാക്സ് ആയിരുന്നു. വിങ് ബാക്സ് വേണമായിരുന്നു. മിഡ്ഫീൽഡിലായിരുന്നു ഏറ്റവും നല്ല സൈനിങ്സ് വേണ്ടത്. ഈവൻ സെസ്കോയുടെ സൈനിങ്, സെസ്കോ എന്ന് പറയുന്നത് നമുക്ക് ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ചിട്ട് ഹോയിലൻഡിനേക്കാളും വലിയൊരു അപ്ഗ്രേഡായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയത്തില്ല. അപ്പം കാശില്ലെങ്കിൽ ഈ രീതിയിലുള്ള സൈനിങ്സിന് പോകാതെ നമുക്ക് അത്യാവശ്യം വേണ്ടത് എന്താണെന്ന് കണ്ടെത്തി അതിനെ പരിഹരിച്ച് ടീമിനെ കുറേ കൂടെ ബാലൻസ് ആക്കാൻ വേണ്ടിയായിരുന്നു നമ്മുടെ ഈ വിൽകോക്സും കൂട്ടരും ശ്രമിക്കേണ്ടത് എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അപ്പം അതുകൊണ്ട് തന്നെ റൂബൻ അമോറിമിൻ്റെ ഫുട്ബോള് കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പോയിന്റിൽ പുള്ളി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറത്തുനിന്നുള്ള ക്രിറ്റിസിസം, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്നത് വലിയ ക്ലബ്ബാണ്. അപ്പം അങ്ങനത്തെ അത്ര മാഗ്നിറ്റ്യൂഡിലുള്ള ക്ലബ്ബിന് ക്രിറ്റിസിസം എന്ന് പറയുന്നത് എന്താണെങ്കിലും വരും. ഗാരി നെവിൽ പോണക്കത്തെ പണ്ഡിറ്റ്സിൻ്റെയൊക്കെ പേരെടുത്ത് പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പണ്ഡിറ്റ്സും ഫാൻസും ഒക്കെ ക്രിട്ടിസൈസ് ചെയ്യും, അവരുടേതായ അഭിപ്രായങ്ങൾ പറയും. എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭിപ്രായത്തിലൊരു മാറ്റം വരരുത് എന്നുള്ള രീതിയിലാണ് ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് റൂബൻ അമോറിം പറയുന്നത്. അതിനോട് എനിക്ക് യോജിപ്പ് മാത്രമേ ഉള്ളൂ.
പക്ഷേ ഞാൻ പലപ്പോഴും മിഡ്ഫീൽഡിലൊരു എക്സ്ട്രാ ഒരാളുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഒരാളും കൂടെ വേണമെന്ന് എപ്പോഴും ഞാൻ പറയുന്നതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കസമീറോയും ഉഗാർത്തയും കൂടുള്ള മിഡ്ഫീൽഡ് വെച്ചുകൊണ്ട് നമുക്ക് ബോൾ പ്രോഗ്രസ് ചെയ്യാൻ പറ്റത്തില്ല, ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു സപ്പോർട്ട് വേണം, ക്രിയേറ്ററായിട്ടുള്ളൊരു പ്ലെയർ വേണം. അപ്പോൾ ഇന്നലെയും അത് തന്നെയാണ് കണ്ടത്. സിർക്സി എക്സ്ട്രാ ഒരു മിഡ്ഫീൽഡർ അല്ലെങ്കിൽ നമ്പർ 10 ആയിട്ട് സിർക്സി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗെയിമിൽ ചേഞ്ച് വന്നു. പക്ഷേ ഇതിലോട്ടൊക്കെ റൂബൻ അമോറിമിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കൊണ്ട് എത്തിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ റിക്രൂട്ട്മെൻറ്റിലുള്ള പ്ലാനിങ്ങിൻ്റെ അപാകതയാണ്. പിന്നെ Ruben Amorim പറയുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിനി മുന്നോട്ട് ഒരു 18 മാസത്തെ കോൺട്രാക്റ്റ് ഉണ്ട്, ഞാൻ ഏതായാലും ക്വിറ്റ് ചെയ്യാൻ പോകുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾ എന്നെ സാക്ക് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അതുവരെ വർക്ക് ചെയ്യും, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആരാന്ന് വെച്ചാൽ കണ്ടുപിടിക്കുക. അപ്പോൾ പുള്ളി ഓൾറെഡി കൈവിട്ട ഒരു പുള്ളിയുടെ നിസ്സഹായാവസ്ഥയിലാണ് പുള്ളി ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രൊജക്റ്റിൽ പുള്ളിക്ക് വിശ്വാസമില്ല, പുള്ളിക്ക് വേണ്ട ബാക്കിങ് കിട്ടുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് പുള്ളി പറയാതെ ആ ഒരു പൊട്ടിത്തെറിയിൽ പുള്ളി പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ മാനേജറിനെയോ പ്ലെയേഴ്സിനെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ. യുണൈറ്റഡിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഓണേഴ്സാണെന്ന് ഞാൻ എപ്പോഴും പറയും. അത് പലർക്കും മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട് മനസ്സിലാകുന്നെന്ന് എനിക്കറിയത്തില്ല. കാശ് മാത്രം ചിലവഴിച്ചുകൊണ്ട് കാര്യമില്ല, നമുക്ക് വ്യക്തമായിട്ടുള്ള പ്ലാനിങ് വേണം. ആ പ്ലാനിങ്ങിൽ നമ്മൾ ഫെയിൽ ആകുകയാണ്. ഗ്ലേസേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഓണേഴ്സ് നമ്മുടെ ഫുട്ബോളിംഗ് സൈഡായാലും ഫൈനാൻഷ്യൽ സൈഡായാലും ഒരേപോലെ തകർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അവർ ഇനിയോസിനെ കൂടെ മുന്നോട്ട് കൊണ്ട് നിർത്തി. ഇനിയോസ് വന്നപ്പോഴത്തേനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയോസ് ഇംഗ്ലണ്ടുകാരായതുകൊണ്ട് തന്നെ മീഡിയയുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഇനിയോസിനുണ്ട്. ഗ്യാരി നെവിലൊന്നും ഒരക്ഷരം പോലും ഇതുവരെയായിട്ടും പറയുന്നില്ല. ഇപ്പോഴും ഗ്യാരി നെവിലിൻ്റെ ഈ റൂബൻ അമോറിമിൻ്റെ ഈ ഒരു പൊട്ടിത്തെറിയുമായിട്ട് പുള്ളി റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിലും പുള്ളി ഇവർ ഒരു ക്ലബിനെ, ഈ യുണൈറ്റഡിൻ്റെ ലെജൻസ് എല്ലാം കൂടെ ഒരു ക്ലബിനെ ഓൺ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ അവർ ആ ഓണേഴ്സ് അവർ വരുത്തിയ മിസ്റ്റേക്സിനെ കാണിച്ചുകൊണ്ട് നമ്മുടെ ഓണേഴ്സിനെ അല്ലെങ്കിൽ ഇനിയോസിനെ ന്യായീകരിക്കാനാണ് ഗ്യാരി നെവിൽ ശ്രമിക്കുന്നത്. അല്ലാതെ മാനേജറിനെ സപ്പോർട്ട് ചെയ്യാൻ പുള്ളി ശ്രമിക്കുന്നില്ല. ഇനിയോസ് നീസ് എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബ്ബ് അവർ മേടിച്ച് അവർ റൺ ചെയ്യുന്നുണ്ടല്ലോ. 7 വർഷത്തിൽ അവർക്ക് 8 മാനേജേഴ്സിനെയാണ് അവർ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഫുട്ബോളിംഗ് വൈസ് അവർക്ക് ഫുട്ബോൾ ടീമിനെ റൺ ചെയ്യാനുള്ള അവരുടെ കഴിവുകേട് തന്നെയല്ലേ അത് കാണിക്കുന്നത്. അപ്പോൾ ഈ റൂബൻ അമോറിമിൻ്റെ ഈ ഒരു പൊട്ടിത്തെറിക്കൊടുവിൽ എന്ത് സംഭവിക്കും എന്ന് ഒരു പിടുത്തവുമില്ല. സാക്കിംഗ് ആണോ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനിയും ഓൾ ഔട്ട് ബാക്കിംഗ് ആണോ വരാൻ പോകുന്നത് മാനേജറിനുള്ള കണ്ടറിയണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഛന്നം ഭിന്നം കമൻസായിട്ട് ഇടുക.